ഹായ്, ഞാൻ എൻ്റെ ഷോർട്സിൽ ഒരു വെയിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് വെയിറ്റ് ലോസ് ആയത്, ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടി പറയാതെ ഒന്ന് ചുരുക്കി പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണത് വന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിൽ മൈക്കില്ല, അപ്പോൾ ഞാൻ നോർമൽ ഫോണിലെ വോളിയത്തിലാണ് ഈ സംസാരിക്കുന്നത്. എന്തെങ്കിലും വോയിസ് കുറവുണ്ടെങ്കിൽ പ്ലീസ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെയിറ്റ് ലോസ് എടുക്കുന്നതിന് മുന്നേ ഞാൻ ഫസ്റ്റ് ഒരു ഡോക്ടറെ കാണിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടറിൻ്റെ ഒരു കൺസൾട്ടേഷന് ശേഷമാണ് എക്സസൈസ് ചെയ്യാവോ, ഇങ്ങനെ വെയിറ്റ് ലോസ് എടുക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ ഞാൻ കൺഫേം ചെയ്തതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് ലോസ് എടുത്തത്. അപ്പോൾ നിങ്ങളും വെയിറ്റ് ലോസ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ മെയിനായിട്ട് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിരുന്നു എടുത്തിരുന്നത്. കാരണം ഒരു മോർണിംഗ് ഒരു പത്ത് മണിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഈവനിങ് ഒരു ആറ് മണിക്ക് മുന്നേ ഞാൻ ഡിന്നർ കഴിക്കുന്ന രീതിയിലായിരുന്നു എടുത്തിരുന്നത്. അതിൽ രാവിലെ ഒരു ആറ് മണിക്ക് ഞാൻ എണീക്കും. എണീക്കുന്ന സമയത്ത് ഒരു മോർണിംഗിലൊരു ഹോട്ട് വാട്ടർ, വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുമായിരുന്നു. ചൂടുവെള്ളം അല്ലെങ്കിൽ ജീരകവെള്ളം അത് കുടിക്കും. ചിയാ സീഡ് ഇട്ടും കുടിക്കാറുണ്ട്. അത് മസ്റ്റായിട്ട് കുടിക്കുമായിരുന്നു. പിന്നെ പത്ത് മണിക്ക് ശേഷം ഒരു സ്മൂത്തി ഡെയിലി കുടിക്കുമായിരുന്നു. മെയിനായിട്ട് ഞാൻ ആദ്യമേ ഇതൊരു ഇന്നിപ്പോൾ നാളെ ഡയറ്റ് തുടങ്ങുന്നു എന്ന് വെച്ച് നാളെ തൊട്ട് ഞാൻ ഫുഡ് മൊത്തവും കട്ട് ചെയ്തു അങ്ങനെയല്ല. ഞാൻ ആദ്യത്തെ ഒരു ടു വീക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ ബോഡി ഈ ഒരു ഫുഡ് കൺട്രോളിങ്ങുമായിട്ട് അഡ്ജസ്റ്റ് ആയതിന് ശേഷമാണ് ഞാൻ കറക്റ്റ് ഒരു പ്രോപ്പർ വെയിറ്റ് ലോസിന് റെഡി ആയത് എൻ്റെ ബോഡി. അപ്പം ഞാൻ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയൊക്കെ ഫുഡ് കണ്ട് നമ്മളിപ്പോൾ നിലവിൽ കഴിക്കുന്ന ഫുഡിൻ്റെ അളവൊന്ന് കുറച്ച് ആണ് ഞാൻ ഫുഡ് കഴിച്ചത്. അതിന് ശേഷമാണ് ഞാൻ പ്രോപ്പറായിട്ട് ഒരു ഡയറ്റ് ഒക്കെ ചെയ്ത് എനിക്ക് അഡ്ജസ്റ്റ് ആയി എന്ന് മനസ്സിലായതിന് ശേഷമാണ് ഞാൻ കറക്റ്റ് എടുത്തത്. മെയിനായിട്ട് ഞാൻ ചെയ്തത് ഇതുപോലെ രാവിലെ ഒരു സ്മൂത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആഡ് ചെയ്തു. അത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്മൂത്തി മാത്രമായിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് ചോറ് അത് തന്നെ കഴിക്കും. കൂടുതൽ വെജിറ്റബിൾസ്, പച്ചക്കറികൾ വരുന്ന സാധനങ്ങൾ കഴിക്കും. മീൻ, മുട്ട ഇതൊക്കെ കഴിക്കുമായിരുന്നു. അതിനൊന്നും എനിക്ക് ഇറച്ചി ഉണ്ടെങ്കിൽ ഇറച്ചി കഴിക്കും. പിന്നെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡ് ഞാൻ ഒഴിവാക്കി. ഷുഗർ കംപ്ലീറ്റ്ലി ഷുഗർ കട്ടായിരുന്നു. സ്വീറ്റ് സ്വീറ്റിന് ക്രേവിങ്സ് തോന്നുമ്പോൾ ഒരു നമ്മുടെ ഡേറ്റ്സ് എന്തെങ്കിലും ഒരെണ്ണം അങ്ങനെ കഴിക്കും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഈവനിങ് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ സാലഡ് പോലെയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ചായ, ഈ കോ എനിക്ക് ചായയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. അപ്പോൾ ചായ, കോഫി ഇതൊക്കെ ഞാൻ പരമാവധി ഒഴിവാക്കിയതാണ്. കാരണം എനിക്ക് മധുരം ഇല്ലാതെ പറ്റില്ലായിരുന്നു. അപ്പം ഞാനത് ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നെ ഡെയിലി ഒരു വൺ അവർ എക്സസൈസ് ചെയ്യുമായിരുന്നു. അത് മസ്റ്റായിരുന്നു. എക്സസൈസ് എന്തൊക്കെ പറഞ്ഞാലും അതിന് ഞാനൊരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചെയ്തിരുന്ന എക്സസൈസ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം നമ്മുടെ ബോഡിയുടെ എന്തൊക്കെ നമുക്ക് ബുദ്ധി, കാരണം എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രോപ്പറായിട്ട് നോക്കിയിട്ട് ചെയ്യുക. അത് ഞാൻ മൊത്തമായിട്ട് ഒരു ഫുഡും കഴിക്കാതെ ഇരുന്നിട്ടില്ല. അപ്പോൾ അത് കൺട്രോൾ ചെയ്തു. ഒരു മാക്സിമം നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ വെള്ളം വെള്ളം ശരിക്ക് കുടിക്കുക. ഞാൻ അറൗണ്ട് ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുമായിരുന്നു. വിട്ട് വിട്ട് ഒരു അളന്ന് കുടിക്കുന്ന ഒരു ബോട്ടിൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു മൂന്നര ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുമായിരുന്നു. അപ്പോൾ ഒരു ഡീഹൈഡ്രേറ്റ് ആയിട്ട് നമ്മുടെ ബോഡി ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെ കണ്ടിന്യൂസ്ലി വെള്ളം കുടിക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ട് ചെയ്തത്. അല്ലാതെ വലിയൊരു ഭയങ്കര വെയിറ്റ് ലോസ് അങ്ങനെ എനിക്ക് ജിമ്മിന് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ പറ്റുന്നവർ ജിമ്മിന് പോയി കറക്റ്റ് പ്രോപ്പറായിട്ട് ഒരു ഡയറ്റീഷ്യൻ്റെ പ്ലാൻ എടുത്തിട്ട് തന്നെ ചെയ്യുക. എനിക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ വളരെ ചുരുക്കി പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ലെങ്ത് കൂടാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ നമ്മ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ സൂചിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് അതിനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളും ഡയറ്റ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഹോം വീട്ടിൽ നമുക്ക് ഹോം വർക്കൗട്ട് ചെയ്യാനും നമുക്കതിനുള്ളൊരു സിറ്റുവേഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഒരു ഒരു മൂന്ന് നാല് മാസത്തൊരു കുറച്ചൊന്ന് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിട്ടൊരു റിസൾട്ട് നമുക്കുണ്ടാവും. അപ്പോൾ എനിക്ക് ഞാൻ അറൗണ്ട് ഒരു ഞാൻ സെവൻറ്റി എയ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സെവൻറ്റി എയ്റ്റിൽ നിന്ന് ഇപ്പോൾ കറൻ്റ്ലി ഒരു സിക്സ്റ്റി ത്രീ അടുപ്പിച്ച് വെയിറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ബാക്ക് പെയിൻ ഇല്ല, ഫ്രീ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഡൗട്ടുള്ളവർ എന്തെന്നാന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. സൗണ്ട് വോളിയം കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക, മൈക്കൊന്നുമില്ല, നോർമൽ ഫോൺ ക്യാമിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. Okay, thank you.